ഹായ്, നോക്കൂ, ഇന്നത്തെ തണുപ്പേ വകവയ്ക്കാതെ നമ്മുടെ പുലിക്കുട്ടികൾ സീക്രട്ട് രഹസ്യവുമായി പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം നമുക്ക്. വേറെ ഒന്നുമല്ല, നമ്മുടെ മാമി അടുക്കളയിൽ നിന്ന് പുറത്തു പോകുന്നത് മൂന്ന് പിള്ളേരും കണ്ടു. അതെന്തെന്നറിയാൻ വേണ്ടിയിട്ടാണ് മൂന്ന് പേരും കൂടെ ചാടിയത് കേട്ടോ. ഇതാ മാമീനെ നോക്കുന്നുണ്ട്. മാമിയെ അവിടെ നിന്നൊരു ഓല എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അത് കണ്ടാണ് രണ്ടുപേരും മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതാ ചെറുക്കന് ഓടി അവിടെ കൊണ്ടിട്ടേ മുറ്റത്ത്. കണ്ടോ, ഇതിനായിരുന്നു ഇവന്മാർ കൂടെ ഓടിയത്. മാമി ഓലയിട്ടിട്ട് വീണ്ടും അടുക്കളയ്ക്ക് പോയി ആ ഓലക്കീറിൽ കിടന്ന് അഭ്യാസങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു ഏഴര മണിയാകും കേട്ടോ. നല്ല തണുപ്പാണ് ഇപ്പം, രണ്ട് ദിവസം കൊണ്ട് നല്ല തണുപ്പാണ് നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ കേട്ടോ. എന്തായാലും ഓല മാറ്റാതെ ഇനി പിള്ളേർ അകത്തോട്ട് വരുന്ന ഒരു പരിപാടിയും കാണൂല കേട്ടോ. വിളിച്ചാൽ ഇനി വരില്ല. അങ്ങനെയുള്ള കളി തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ഓലക്കീറൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ ചാടി ചാടി ഒളിച്ച് കളിക്കും കേട്ടോ. നല്ല നേരം പോക്കാണ് ആ കളിയൊക്കെ കാണാൻ. അതുപോലെ തന്നെ നമ്മുടെ മായുവിൻ്റെ കുറച്ച് വെറൈറ്റിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ വേലത്തരങ്ങൾ കാണണമെങ്കിൽ നോക്കി തന്നെ ഇരിക്കണം കേട്ടോ. ഇതോ അങ്ങ് താഴെ പോയി. അങ്ങനെയുള്ള ചെറിയ ചെറിയ രസകരമായിട്ടുള്ള കളിയൊക്കെ ആയിരിക്കും അവൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ അവൻ്റെ നോട്ടമായാലും അവൻ ഇരിക്കുന്നതായാലും ഒരു പ്രത്യേകത രീതിയിലായിരിക്കും കേട്ടോ. അത് കാണാൻ നമുക്ക് വളരെ ഇഷ്ടം തോന്നും. മായു ഞങ്ങളുടെ വീട്ടിലെ ഹീറോ എന്ന് തന്നെ പറയാം കേട്ടോ. അതാണ് അവൻ്റെ ഒരു കളിയുടെ രീതി. നമുക്ക് നല്ല നേരം പോക്ക് തരുന്ന കളികളായിരിക്കും അവൻ കാണിച്ചു വയ്ക്കുന്നത്. അവൻ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും കേട്ടോ. അങ്ങനെയുള്ള എന്തെങ്കിലും ഇല്ല മണ്ടത്തരം പോലുള്ള കുസൃതികളായിരിക്കും അവൻ കാണിച്ചു കൂട്ടുന്നത്. അവനോട് കൂട്ടുകൂടിയേ നല്ല കളി കാണണമെങ്കിൽ കുട്ടൂസ് കൂടണം. ലുട്ടു അത്ര കളിക്കത്തില്ല, അവൻ കളിക്കും എങ്കിലും കുട്ടൂസാണ് അവൻ്റെ നല്ലൊരു ജോഡി. അവർ രണ്ടുപേരാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ അമ്മ വന്നിട്ടുണ്ട്. മായു കണ്ട് എടുത്ത് ചാടി നേരെ അമ്മയുടെ അടുത്തേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അമ്മയും മക്കളും സെപ്പറേറ്റാണ് രാത്രി ഉറക്കം കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി സെപ്പറേറ്റ് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അമ്മ അതുപോലെ തന്നെ ഒരുപാട് താമസിച്ച്, അതായത് പിള്ളേർ ഉറങ്ങിയതിന് ശേഷമാണ് വന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്. ഇവിടെ നടക്കാൻ പോകുന്ന രസം എന്താണെന്നറിയോ? രണ്ട് പിള്ളേരും വളഞ്ഞിട്ടുണ്ട് അമ്മയെ. ഇന്ന് പാല് കുടിക്കാൻ എന്തോ ഒരു ഭക്തതയിൽ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. അമ്മ എന്ന മക്കളോട് സ്നേഹം കാണിച്ച് പാല് കൂടി തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പിള്ളേർക്ക് മനസ്സിലായി അമ്മ പാല് കൊടുക്കത്തില്ല, എന്നാലും ഒന്ന് മുട്ടി നോക്കാം. എൻ്റെ പൊന്നു മക്കളെ, ഇനി പാലൊന്നും ചോദിച്ച് വരല്ലേ, സ്നേഹം മാത്രമേ ഇനി അമ്മ തരുള്ളൂ, പാല് തരത്തില്ല കേട്ടോ. പോയി കളിക്ക്, ഇതോ ഓലക്കീറൊക്കെ അവിടെ കിടക്കില്ലേ, അവിടെയൊക്കെ പോയി കളിക്ക്. ലുട്ടുമായും അമ്മയെ വളഞ്ഞിട്ടുണ്ട്. പാല് കുടിക്കാനേ നല്ല സ്നേഹമൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. അമ്മ അങ്ങനെ സ്നേഹിച്ച് പറഞ്ഞങ്ങ് വിടുകയാണ്, പാല് കൊടുക്കാതെ. പിള്ളേരൊക്കെ വലുതായിട്ടുണ്ടല്ലോ. അങ്ങനെ പാലും കൊടുക്കാതെ അമ്മ കറങ്ങി നിൽക്കുകയാണ്. ഇതാ ഇവിടെ നമ്മുടെ ലുട്ടു നോക്കിയേ, എല്ലാം കഴിഞ്ഞ് തനിച്ച് പോയിരുന്ന് കളിക്കുകയാണ് ചൂലിൻ്റെ അടുത്തേ.
ദാ മാമി വന്നിട്ട് നമ്മുടെ മായുവിനെടുത്ത് ആ മാവിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണ്. മാമിയുടെ സ്നേഹമുള്ള കൂട്ടുകാരനാണ് നമ്മുടെ മായു കേട്ടോ. മാമി എങ്ങോട്ട് പോയാലും കൂടെ പോവുകയും അതുപോലെ മാമിയെ ചുറ്റിപ്പറ്റിയുള്ള കറക്കമാണ് മായുവിനുള്ളത്. അവനെ കുറച്ച് ദൂരോട്ടൊന്നും പോകത്തില്ല കേട്ടോ. മറ്റേ രണ്ട് പേരൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ അങ്ങോട്ടൊക്കെ പോയിട്ട് വരും. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞായിരിക്കും വരുന്നത്. ഈ ചെറുക്കനാണെങ്കിലോ മാമിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതുപോലെ മാമിക്കും വളരെ ഇഷ്ടമുള്ള ചെറുക്കനാണ് കേട്ടോ. അവനെ എടുത്ത് പൊക്കുന്ന കണ്ടാണ് നമ്മുടെ ലുട്ടു. ഇതാ അവനെ എടുത്ത് മാമി അടുക്കളയിലെ ജോലിയും കളഞ്ഞിട്ടാണ് മാമി ഇങ്ങനെ ഇരുന്ന് കൊഞ്ചിക്കുന്നത്. അത്ര അവർ വളരെ ബന്ധമാണ് കേട്ടോ ഈ പിള്ളേരായിട്ട്. അതായത് ഞാനിവിടെ ജോലിക്കൊക്കെ പോകുമ്പോൾ കാണത്തില്ല, മാമി തന്നെയാണല്ലോ. അങ്ങനെയുള്ള ഒരു കൂട്ടുകെട്ടാണ് ഇവരുടെ പാർട്ണർ എന്ന് പറഞ്ഞാൽ തകർക്കാൻ പറ്റില്ല. പിള്ളേരൊക്കെ നല്ല ഉഷാറായിട്ടുള്ള കളിയും. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ രാവിലെ നല്ല തണുപ്പായിരിക്കും, വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റാത്ത തണുപ്പ് കേട്ടോ. രാത്രി അതുപോലെ തന്നെ വളരെ തണുപ്പാണ്. അതുകൊണ്ട് ഞങ്ങളെ കുഞ്ഞുങ്ങളെന്താണെന്നറിയോ, ഒൻപത് മണിയിലേക്ക് അങ്ങ് ടൈം മാറ്റിയിരിക്കുകയാണ് എഴുന്നേക്കാൻ. അതുവരെ നല്ല സൂപ്പറായിട്ട് കിടന്ന് ഉറങ്ങി ഒരു ഒമ്പത് ഒമ്പതര മണിയോട് കൂടി പുറത്തൊക്കെ ഇറങ്ങി ഇതാ ഇങ്ങനെയുള്ളൊരു കളിയാണ്. അപ്പം നല്ല വെയിലും ഉണ്ടാവും, അവർക്ക് കളിക്കാൻ നല്ല ചുണക്കുട്ടന്മാരായി നിൽക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അനിയത്തിക്കുട്ടിയെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾക്ക് തന്നെ നേരിൽ കാണാം, അമ്മ വിളിച്ചുകൊണ്ട് പോവുകയാണ് ഇന്നലെ രാത്രി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ രാവിലെയുള്ള വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അവരിന്നലെ വൈകിട്ടേ തന്നെ ക്രിസ്മസ് പ്രമാണിച്ച് അങ്ങോട്ട് പോയിരിക്കുകയാണ് അവരെ വീട്ടിൽ. അവരെവിടെയാണ് താമസിക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ആ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് അവർ. കുഞ്ഞിനെ കൊണ്ട് പോകുമ്പോൾ മാമനും മാമിയും വിഷമത്തോടെ നോക്കി നിൽക്കാനേ ഞങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ കേട്ടോ. അവരെ തടഞ്ഞു നിർത്താനൊന്നും നമ്മളെ കൊണ്ട് പറ്റിയില്ല. കാരണം തടഞ്ഞു നിർത്തിയാലും ആ കുഞ്ഞ് ഓടിപ്പോകും. ഞങ്ങളായിട്ട് അത്ര ബന്ധമില്ലാത്തതുകൊണ്ടേ കുറച്ചൊക്കെ ഇണങ്ങി കിട്ടിയിട്ടുണ്ട്, എങ്കിലും കുഞ്ഞ് പോകും. അത് നമുക്കറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ കാഴ്ചക്കാരണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് നിങ്ങളൊന്ന് കാണിക്കാനായിരുന്നു ഈ video ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. ഇതാ നോക്കിയേ, അവർ പോകുന്നുണ്ടോ? ആ ഇരുട്ടത്ത് പോയി മറയുന്നു. അങ്ങനെ നമ്മുടെ പിള്ളേർ ഇതാ ഇവിടെ അടിച്ച് പൊളിച്ച് കളിക്കുകയാണ്. നമ്മളുടെ ആ കുഞ്ഞു സുന്ദരി ഇല്ലാത്ത ഒരു ദിവസമാണ് ഇന്നത്തെ കളിയും ചിരിയൊക്കെ കേട്ടോ. അങ്ങനെ അമ്മയും കൂടെ കൂടിയിട്ടുണ്ട് ഇവിടെ. അമ്മ വിളിച്ചോണ്ട് പോയാലും ഞങ്ങൾക്ക് തന്നെ അവളെ തിരിച്ചു കൊണ്ട് തരും, അതിനൊരു സംശയം വേണ്ട. എന്തായാലും അമ്മയുടെ ഇഷ്ടപ്രകാരം ക്രിസ്മസായിട്ടൊക്കെ കൊണ്ടുപോയതല്ലേ, സന്തോഷിച്ചിട്ടൊക്കെ വരട്ടെ. എന്തായാലും ഇന്നല്ലെങ്കിൽ അല്ലെങ്കിൽ നാളെ തീർച്ചയായും ഞങ്ങളെ കൂടെ തന്നെ വരും. പഴയതുപോലെ അവരെ ഉൾപ്പെടുത്തി നമ്മൾ നല്ല വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ട് കേട്ടോ പോയതിൽ. കാരണം വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായല്ലോ ഞങ്ങളെ കൂടെ ഇണങ്ങി ഒരു പരുവത്തിന് ഞങ്ങൾ കൊണ്ടുവരികയായിരുന്നു. എന്തായാലും കയ്യിൽ നിന്ന് പോയെന്ന് പറയാം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ പിള്ളേരിതാ ഇവിടെ ഒന്നും പറയണ്ട, ഞങ്ങൾക്കുള്ള മുത്തുകൾ എപ്പോഴും അടിപൊളിയായിരിക്കും, നല്ല കളിയായിരിക്കും, വിളിച്ചാൽ ഓടി വരും. അതുപോലെ തന്നെ എന്തൊക്കെ സ്നേഹം കാണിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള സ്നേഹങ്ങളൊക്കെ ഈ പൊടി കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് തരും കേട്ടോ. ഞങ്ങൾ മക്കളെന്നും കുഞ്ഞുങ്ങളെന്നൊക്കെ വിളിച്ച് വിളിച്ച് പൂച്ചക്കുഞ്ഞെന്ന് പറയാൻ തന്നെ സത്യത്തിൽ നമ്മളുടെ നാവ് പൊങ്ങുന്നില്ല കേട്ടോ. ആ രീതിയിലാണ് ഞങ്ങൾ ഇതിനൊക്കെ കാണുന്നത്. പൂച്ചക്കുഞ്ഞെന്ന് നമ്മളെ കൊണ്ട് പറയാൻ പറ്റത്തേ ഇല്ല. മക്കൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പിള്ളേർ എന്നതുപോലെയാണ് ഞങ്ങളിപ്പോൾ അവരെ കാണുന്നത്. അപ്പോൾ അത്ര സ്നേഹബന്ധമാണ് ഞങ്ങളായിട്ടുള്ളത്. പിന്നെ വേറെ ഒന്ന് പറയാനേ, ഇവരൊക്കെ ഈ പിള്ളേരൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവരവരുടെ രീതിയിൽ അവരെ ജീവിക്കാൻ വിടും. ഞങ്ങളിതുപോലെ ഇവിടെ കൂട്ടി വയ്ക്കുകയൊന്നുമില്ല, ചേർത്ത് നിർത്തുകയില്ല. അവരെ ഇഷ്ടപ്രകാരം പോയി ജീവിക്കാം. നമ്മൾ വീണ്ടും ഇതുപോലെയുള്ള തലമുറയെ ഞങ്ങൾക്ക് കിട്ടിയാൽ ഇതുപോലെ അവരുടെ കുസൃതി കളിയുമായി കാണിച്ച് വളർത്തി അവരെ വലുതാക്കി അതുപോലെ അങ്ങ് വിടും. ഇതാണ് ഞങ്ങളുടെ പരിപാടി. അല്ലാതെ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം വളർത്തി വളർത്തി വീട് നിറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞ് അടിച്ചൊന്നും ഓടിക്കില്ല. അവർക്ക് ആഹാരം കൊടുക്കും, അതൊക്കെ എല്ലാം ചെയ്യും. എത്ര വലുതായാലും ഇതാ വിരുന്നുകാരി, അതുപോലെ അവളുടെ അമ്മ അവളുടെ അമ്മ, അങ്ങനെ എത്ര തലമുറകൾ ഇവിടെ വന്ന് കഴിച്ചിട്ട് പോകുന്നറിയോ. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു രീതി. അല്ലാതെ മൊത്തവും പൂച്ചകളെ ഞങ്ങൾ വീട്ടിനകത്ത് വളർത്തി ഒരുപാട് എണ്ണം കൂട്ടുകയല്ല ചെയ്യുന്നത്. അവരുടെ ഇഷ്ടപ്രകാരം നാടൻ പൂച്ചകളല്ലേ, അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ വരും പോകും, ഒരു ദിവസം വന്നാൽ രണ്ട് ദിവസം വരില്ല. ഇതൊക്കെയാണ് ഈ നാടൻ പൂച്ചകളുടെ സ്വഭാവങ്ങൾ. എവിടെയെങ്കിലും പോയി വല്ലതും തിന്നാൻ കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ ഇങ്ങോട്ടൊന്നും വരില്ല, അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ വരും. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന പരിപാടികൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഞങ്ങളെ കൂടെ കൂടിയാലും ഞങ്ങൾക്ക് ടെൻഷനില്ല. ഞങ്ങൾ സന്തോഷമായിട്ട് അവരെയൊക്കെ സ്വീകരിക്കും. ഞാൻ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ ആ അമ്മേരെ കൂടെ ആയാലും പറഞ്ഞു വിടാൻ ഒത്തിരി പ്രയാസമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും പിടിക്കുമോ അല്ലെങ്കിൽ ചത്തുപോകുമോ എന്നൊരു ചെറിയൊരു പേടി. ഞങ്ങളെ കൺമുന്നിൽ കണ്ടില്ല എന്നുണ്ടെങ്കിലോ ഞങ്ങളടുത്ത് വന്നില്ല എന്നുണ്ടെങ്കിലോ ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളാരും കാണുന്നില്ലല്ലോ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് നിമിഷം കണ്ടില്ലെങ്കിൽ ആ പിള്ളേർ എങ്ങോട്ട് പോയി കയറി വന്നോ എന്നും പറഞ്ഞിട്ട് മാമനോ മാമിയോ ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ അപ്പോഴേ വെളിയിലിറങ്ങി നോക്കും. ഇല്ലെങ്കിൽ ഇനി ബാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ഓടി വരും കേട്ടോ. ഏത് കാട്ടിൻ്റെ ഭാഗത്ത് നിന്നാലും ഇനി വാ മക്കളെ ഓടി വാ എന്ന് പറഞ്ഞാൽ പട്ടപ്പട്ടേന്നും പറഞ്ഞ് പല വഴിക്കൊന്നും ചാടി കയറി വരും. അപ്പം അങ്ങനെയുള്ള സ്നേഹമുള്ള കുഞ്ഞുങ്ങളോട് ഞങ്ങൾക്കെന്നും സ്നേഹം തന്നെയാണ്. അതുമാത്രമല്ല, അമ്മ വിളിച്ചുകൊണ്ട് പോകുമ്പോഴൊക്കെ ഞങ്ങൾ എതിർക്കുകയൊക്കെ ചെയ്തതും ആ കുഞ്ഞിനെ കാണാതിരുന്നപ്പോൾ വളരെ വിഷമത്തോടെ നിങ്ങളെ മുന്നിൽ അന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. അപ്പം അത്ര സ്നേഹമാണ് ഞങ്ങൾക്ക് അവരായിട്ടുള്ളത്. ഈ മിണ്ടാപ്രാണികളോട് എന്നും ഞങ്ങൾ സ്നേഹം തന്നെയായിരിക്കും കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഈ അമ്മ ഇനി പ്രസവിച്ചാലും ആ കുഞ്ഞുങ്ങളെ ഇതുപോലെ ഞങ്ങൾ താലോലിച്ച് വളർത്തിയെടുക്കും. ഇന്ന് ഇത്രയും പറയാൻ കാരണം എന്താണെന്നറിയോ? ഇന്നലെ കണ്ട ഒരു സംഭവമാണ് കേട്ടോ. ആ അമ്മ വന്ന് കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോയത്. അതിനാണ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഒന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. Okay, bye bye.